സംസ്ഥാനത്ത് റേഷൻ വിതരണം സ്തംഭനത്തിലേക്ക്. വേതന പാക്കേജ് പരിഷ്കരണം ആവശ്യപ്പെട്ടുള്ള വ്യാപാരികളുടെ കടയടപ്പ് സമരം നാളെ തുടങ്ങും. റേഷൻ വിതരണം പ്രതിസന്ധിയിലാകാതിരിക്കാൻ പകരം സംവിധാനം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഭക്ഷ്യവകുപ്പ്. ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായാൽ എല്ലാ സാധനങ്ങളും തിരിച്ചെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്.
ഇതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. പൊതുവിതരണം അനിവാര്യമായിട്ടുള്ള ആ ഗവൺമെൻറ് ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് അതിനെ വെച്ച് വിലപേശുകയാണ്. ഏതൊരു ജന ഏത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ജനങ്ങളെ അവരുടെ ഭക്ഷണത്തെ മുൻനിർത്തി ആ ഭക്ഷണത്തെ കയ്യിൽ വെച്ചുകൊണ്ട് വിലപേശുന്ന രീതി നമ്മുടെ നാടിനൊരിക്കലും ഗുണം ചെയ്യില്ല.
ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, നേരത്തെ മുതൽ തന്നെ പല ഉപാധികൾ സർക്കാർ മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ റേഷൻ ഉടമകൾ, കടയുടമകൾ അതിനൊന്നും വഴങ്ങിയിരുന്നില്ല. ഇപ്പോൾ സാധനങ്ങൾ പിടിച്ചെടുക്കുമെന്നുള്ളത് ഒരു സമ്മർദ്ദമായി പ്രയോഗിക്കുകയാണോ മന്ത്രി? റേഷൻ കടയുടമകളുടെ പ്രതികരണം എന്താണ് ഇതിനോട്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് സുജയ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നാളെ മുതൽ സമരം തുടങ്ങുകയാണ്. കടകൾ അടച്ച് സമരം നടത്തുന്നു എന്ന് പറയുമ്പോൾ സംസ്ഥാന വ്യാപകമായി റേഷൻ സ്തംഭനം നടക്കുകയാണ്. ആളുകൾക്ക് അരി വാങ്ങാൻ സാധിക്കാതെ വരുന്നു. അതിനെ ഏത് വിധേനയും സമ്മർദ്ദത്തിലാക്കി പിൻവലിപ്പിക്കുക എന്നതിന്റെ ഭാഗമായി വേണം ഈ പ്രതികരണത്തെ നമുക്ക് കാണാൻ. ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ചാൽ സർക്കാർ നൽകിയതാണ് ഇ പോസ് സംവിധാനം, സർക്കാർ നൽകിയതാണ് ഭക്ഷ്യധാന്യങ്ങൾ, ലൈസൻസും സർക്കാർ നൽകിയതാണ്. ഇനി അഥവാ മനുഷ്യർക്ക്, മലയാളികൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഇതൊക്കെ തിരിച്ചെടുക്കും എന്നതാണ് ഭക്ഷ്യമന്ത്രി കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ, അല്പം മുൻപ് നടത്തിയ പത്രസമ്മേളനത്തിൽ, വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ സമരം പിൻവലിക്കണമെന്ന ആവശ്യം ഭക്ഷ്യമന്ത്രി വെക്കുന്നു. ജനങ്ങളുടെ ഭക്ഷണം വെച്ച് വിലപേശാൻ തയ്യാറാകരുത് എന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. മാത്രമല്ല, ഭക്ഷ്യധാന്യങ്ങൾ നൽകാതിരുന്നാൽ ഗുണഭോക്താക്കൾക്ക് റേഷൻ വ്യാപാരികൾ ഭക്ഷ്യ സുരക്ഷാ അലവൻസ് നൽകേണ്ടി വരുമെന്നും ജി ആർ അനിൽ പറഞ്ഞിരിക്കുകയാണ്.
ഓക്കെ,
ഏതായാലും സമരം പിൻവലിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വ്യാപാരികൾ. സുജയ.
നാളെയാണ് സമരം. സാധനങ്ങൾ പിടിച്ചെടുക്കുമോ സർക്കാർ? സമരത്തെ എങ്ങനെ നേരിടുമെന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.